വടക്കാഞ്ചേരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നാളെ തൈപ്പൂയ മഹോത്സവം ഭക്തിനിർഭരമായി ആഘോഷിക്കുന്നു. ജനുവരി 26 വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ അഷ്ടാഭിഷേകം, വിശേഷാൽ ചന്ദനം ചാർത്ത്, കാവടി പൂജ, ഗായത്രി ജപം, വേദപാരായണം, വിശേഷാൽ പൂജകൾ, തൈപ്പൂയ ജ്യോതി തെളിയിക്കൽ, മഹാദീപാരാധന എന്നിവ നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ശ്രീ ദുർഗാദാസ് പുളിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രത്തിൽ രാവിലെ ഗായത്രി ജപത്തിന് വനജാശങ്കർ നേതൃത്വം നൽകും. തുടർന്ന് മച്ചാട് സത്യസായി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ വേദപാരായണവും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് വിദ്യാസാഗർ അറിയിച്ചു. മകരമാസത്തിലെ പൂയം നാളാണ് തൈപ്പൂയമായി ഹിന്ദുക്കൾ ആഘോഷിക്കുന്നത്. താരകാസുരന്റെ ചെയ്തികളിൽ നിന്നും സുബ്രഹ്മണ്യൻ ലോകത്തെ രക്ഷിച്ച നാളാണിത്. സുബ്രഹ്മണ്യൻ ജനിച്ച ദിവസമാണ് ഇതെന്നും വിശ്വാസമുണ്ട്. എന്നാൽ സുബ്രഹ്മണ്യന്റെ നാൾ വിശാഖമാണ് എന്നാണ് കരുതുന്നത്. കാര്യമെന്തായാലും കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഭക്തജനങ്ങൾക്ക് ഇത് പുണ്യദിനമാണ്. സാക്ഷാൽ പരമശിവന്റെ പുത്രനായ സുബ്രഹ്മണ്യന്റെ ജനന ദിവസം മുരുകക്ഷേത്രങ്ങളിൽ ഏറെ പ്രധാനമാണ്. കാവടിയാട്ടവും മറ്റ് പ്രത്യേക പൂജകളും ഈ ദിവസം മുരുകക്ഷേത്രങ്ങളിൽ നടക്കുന്നു. പരമശിവന്റെ രണ്ടാമത്തെ പുത്രനായാണ് സുബ്രഹ്മണ്യനെ ഹിന്ദു പുരാണങ്ങൾ വിശേഷിപ്പിക്കുന്നത്.
നമസ്കാരം. വടക്കാഞ്ചേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നാളെ നമുക്ക് തൈപ്പൂയം ആചരിക്കുകയാണ്. തൈപ്പൂയ മഹോത്സവം. തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ 4:30-ക്ക് നട തുറക്കലും വിശേഷാൽ അഭിഷേകങ്ങൾ ഉൾപ്പെടുന്ന വലിയ ചടങ്ങുകളാണ് നമ്മൾ ക്ഷേത്രത്തിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ സത്യസായി സേവാ സമിതിയുടെ ഭാഗമായിട്ട് വേദമന്ത്രാർച്ചന, ഗായത്രി ജപം ഉൾപ്പെടെ വലിയ ചടങ്ങുകളാണ് നമ്മൾ ക്ഷേത്രത്തിൽ ഇവിടെ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്. എല്ലാ ഭക്തജനങ്ങളും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.